വെണ്ടയ്ക്ക കഴിക്കാത്തവരും കഴിക്കുന്ന ഒരു അടിപൊളി വെണ്ടയ്ക്ക കറിയുടെ recipe യാണ് കേട്ടോ. അതിന് നമ്മളൊരു സവാള, ചെറിയുള്ളി സവാള എടുത്തിട്ടുണ്ട്, തക്കാളി ഒരെണ്ണം, പിന്നെ ഒരു പച്ചമുളക്, വെളുത്തുള്ളി, വെണ്ടയ്ക്ക. മുളക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ചുമന്ന മുളക്, ഇത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ കരിവേപ്പില, അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കണ സവോളയും ചെറിയ ഉള്ളിയും അത് രണ്ടും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് തക്കാളിയും വെണ്ടയ്ക്കയും അങ്ങനെ ആദ്യം തക്കാളി ഒന്ന് വഴറ്റി വന്നിട്ട് വെണ്ടയ്ക്ക ഇട്ടാൽ മതി കേട്ടോ. കാരണം വെണ്ടയ്ക്കയ്ക്ക് ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അപ്പോൾ തക്കാളിയുടെ പുളി ഉള്ളതുകൊണ്ട് അതുണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വയ്ക്കുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ, പക്ഷേ ഇതിലങ്ങനെ തോന്നില്ല നമുക്ക് തക്കാളിയുടെ കൂടെ ഇടുന്നതിനുണ്ട്. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇത്രയിട്ട്, മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. മസാലയാണ് ഇതിലിടുന്നത്. ഞാനപ്പോൾ മസാല, ഗരം മസാല കുറച്ചേ ഇടുന്നുള്ളൂ. ഇവിടെ ഒരുപാടായ ഇഷ്ടമല്ല മസാലയുടെ ടേസ്റ്റ്. അപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. എന്നിട്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണേ, ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അത് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. പെട്ടെന്ന് വേവുമല്ലോ വെണ്ടയ്ക്കയൊക്കെ. അതിന് ഇതിന് പിന്നെ തേങ്ങാപ്പാലാണ് നമ്മൾ ചേർക്കുന്നത്. തേങ്ങ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പാലെടുക്കുക, അത് ഒന്ന് അയച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ടെടുക്കുക. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഇവിടെ പിള്ളേർക്ക് വെണ്ടയ്ക്ക വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും നല്ലപോലെ കൂട്ടും. വെണ്ടയ്ക്കയൊക്കെ പെറുക്കിയെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് പുളിയും എല്ലാം ഉണ്ട്. അടുത്തതൊരു ചമ്മന്തിയുടെ recipe യാണ് കേട്ടോ. ഒരു Veluthulli chammanthiyanu. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമാവുള്ളൂ. അതിന് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് വറുക്കുക. കടുക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ കടുക് ഉള്ളതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ചുമന്ന മുളക് അതിട്ട് കുറച്ച് കരിവേപ്പില, അത് കഴിഞ്ഞ് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. Veluthulli chammanthi ആണെങ്കിൽ കൂടി ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഇപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടെ. എന്നിട്ട് ഇത് മാത്രം മതി ചോറിനാൻ കേട്ടോ, അത്ര ടേസ്റ്റാണ്. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ പച്ച ടേസ്റ്റ് മാറണ വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അതായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൽ പൊടികളിടാം. മഞ്ഞൾപ്പൊടി, പിന്നെ ചുമന്ന കാശ്മീരി ചില്ലി ഇടുന്നതിനോട് ഞാൻ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടിയും കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ പച്ച ടേസ്റ്റ് മാറണ വരെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ പുളിയും കൂടി ചേർത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കണേ. നിങ്ങൾ കല്ലുണ്ടെങ്കിൽ കല്ലിൽ ശരിക്കും അങ്ങോട്ട് അരയണ്ട കേട്ടോ. അത് ഇതാ ഈ ഒരു പരുവത്തിൽ ആണ് എടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് 1-2 ദിവസമൊക്കെ കേടാവാതെ ഇരിക്കും. ട്രാവലൊക്കെ ചെയ്യണവർക്ക് കൊണ്ടുപോകാം. ഇത് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറിയൊന്നും വേണ്ട. ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ടല്ലോ. നമ്മുടെ ഈ മുളക് ചാലിച്ചതിൻ്റെയൊക്കെ ഒരു വേറെ വേർഷൻ, മുളക് കുത്തിക്കാച്ചല്ലേ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ട്രൈ ചെയ്യണേ.